ലഹരിക്കെതിരെ യുദ്ധ പ്രഖ്യാപനത്തിനൊരുങ്ങി വാഗമൺ ജാഗ്രതാ സമിതി. സമിതിയുടെ നേതൃത്വത്തിൽ 16-ന് ബഹുജന റാലി സംഘടിപ്പിക്കുന്നു. റാലിയിൽ വിവിധ രാഷ്ട്രീയ, മത, സാമുദായിക നേതാക്കൾ പങ്കെടുക്കും.
ലഹരി ഉപയോഗത്തിനെതിരെ പോലീസും ഒപ്പം രാഷ്ട്രീയ, മത, സാമുദായിക, സാംസ്കാരിക പ്രതിനിധികളും വ്യാപാരി, വ്യവസായി, ഓട്ടോ ടാക്സി, ട്രേഡ് യൂണിയൻ, അധ്യാപക, വിദ്യാർത്ഥികൾ എന്നിവർ ഒന്നിച്ചാണ് വാഗമണ്ണിൽ ജാഗ്രതാ സമിതി രൂപീകരിച്ചത്. വാഗമൺ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് 10-ന് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടന്നിരുന്നു. എല്ലാ മേഖലയിലെയും ആളുകൾ ജാഗ്രതാ ദിന ബാഡ്ജ് ധരിച്ച് ലഹരിക്കെതിരെ പിന്തുണ അറിയിക്കുകയും ചെയ്തു. രാസലഹരിയെ വാഗമണ്ണിന്റെ മണ്ണിൽ നിന്നും തുടച്ചു നീക്കും വരെ പോരാടാനുറച്ചാണ് ജാഗ്രതാ സമിതി മുന്നോട്ട് നീങ്ങുന്നത്.
16-ാം തീയതി ഇപ്പം നമ്മൾ ആലോചിച്ചിരിക്കുന്നത് ഈ പ്രദേശത്തെ വാഗമൺ പോലീസ് സ്റ്റേഷൻ പരിധി വരുന്ന മുഴുവൻ വാർഡുകളിലെയും ആകെ ജനങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഈ ലഹരിക്കെതിരെ ഒരു തുറന്ന യുദ്ധപ്രഖ്യാപനവും തന്നെ പറയാം. നയം വ്യക്തമാക്കുകയാണ് ഈ സമിതി എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. തുടർ പ്രവർത്തനങ്ങൾ വാഗമൺ മേഖലയിൽ നിന്ന് പൂർണ്ണമായും ലഹരി പദാർത്ഥങ്ങൾ, രാസലഹരികൾ പൂർണ്ണമായും ഒഴിവാക്കും. ഇത് നാടിനെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു തിരിച്ചറിവ് ഉണ്ടാക്കുക എന്നാണ് ലക്ഷ്യം. അതിന്റെ അകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതമേലധ്യക്ഷന്മാരും വിവിധ സംഘടനകളും എല്ലാം ഇതിന്റെ അകത്ത് ഈ ഒരു പ്രവർത്തനത്തിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നുണ്ട്.
ജാഗ്രതാ സമിതിക്ക് ദിവസം തോറും പിന്തുണ കൂടി വരികയാണ്. മാർച്ച് 16-ന് 2 മണിക്ക് റാലി നടക്കും. റാലിയിൽ വാഗമൺ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുഴുവൻ ആളുകളും പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന യോഗത്തിൽ ജാഗ്രതാ സമിതിയുടെ നയം വ്യക്തമാക്കുമെന്ന് ജാഗ്രതാ സമിതി ചെയർമാൻ വി സജീവ് കുമാർ പറഞ്ഞു. IDUKKIVISION NEWS, Vagamon.